ഉത്തരാഖണ്ഡിൽ ഭൗമ പ്രതിസന്ധി ബാധിക്കപ്പെട്ട ജോഷിമഠിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ. ജോഷിമഠിൽ പ്രദേശങ്ങളിൽ വിള്ളൽ രൂപപ്പെടുകയും ഭൂമി ഇടിഞ്ഞു താഴുകയും ചെയ്തതിന് പിന്നാലെയാണ് അടുത്ത 2 ദിവസത്തിനുള്ളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതോടെ ജോഷിമഠിൽ നിന്നും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുവാൻ ജില്ലാ ഭരണകൂടം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. വിള്ളൽ വീണ എല്ലാ കുടുംബങ്ങൾക്കും 1.5 ലക്ഷം രൂപ വീതം നൽകും. 2 ഹോട്ടലുകൾ മാത്രം പൊളിക്കുമെന്നും വീടുകൾ പൊളിക്കില്ലെന്നും സർക്കാർ അറിയിച്ചു. തങ്ങൾക്ക് നോട്ടീസ് നൽകിയില്ലെന്നും നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യമുന്നയിച്ചുകൊണ്ട് രോഷാകുലരായ നാട്ടുകാർ ഇന്നലെ 2 ഹോട്ടലുകളും നിരവധി വീടുകളും പൊളിക്കാൻ പദ്ധതിയിട്ടത് തടഞ്ഞിരുന്നു. കെട്ടിടങ്ങളിൽ വിള്ളൽ കണ്ട ഉത്തരാഖണ്ഡിലെ മറ്റ് ജില്ലകളിലേക്കും കേന്ദ്രം നിയോഗിച്ച വിദഗ്ധ സംഘം സന്ദർശനം നടത്തും. ജോഷിമഠിൽ ഭൂമി ഇടിഞ്ഞു താഴ്ന്നതിനെ തുടർന്ന് ദുരിതത്തിലായ കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാർ 1.5 ലക്ഷം രൂപ ഇടക്കാല ആശ്വാസം പ്രഖ്യാപിച്ചിരുന്നു. ഉത്തരേന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ വരുന്ന 24 മണിക്കൂറിൽ മൂടൽമഞ്ഞിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. National desk, Yoganadam news.
Yoganadam, Yoganadam.